എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തിരൂരിലെ പ്രമുഖ വ്യവസായിയും ജപ്പാൻ സ്ക്വയർ മാനേജിംഗ് ഡയറക്ടർ അലിയാണ് തിരൂർ നഗരസഭ 25-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. രാഷ്ട്രീയ, സാമൂഹ്യ, ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ അലി ഇത് രണ്ടാം തവണയാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുന്നത്. പ്രമുഖ വ്യവസായി അലി തൊട്ടുകണ്ണിയാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുന്നത്. 2010-ലാണ് ആദ്യമായി മത്സരരംഗത്തുണ്ടായിരുന്നത്. കടുത്ത പോരാട്ടത്തിൽ 4 വോട്ടിനാണ് പരാജയപ്പെട്ടത്. അപരൻ 14 വോട്ട് നേടിയതോടെയാണ് അലി പരാജയപ്പെട്ടത്. എന്നാൽ പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണമായതോടെ സീനത്ത് റഹ്മാനിലൂടെ വാർഡ് തിരിച്ചുപിടിക്കുകയായിരുന്നു. അലി നേതൃത്വം നൽകിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ നടപ്പാക്കാൻ സീനത്ത് റഹ്മാന് കഴിഞ്ഞു.
സീനത്ത് റഹ്മാൻ ജയിച്ചു വന്നു പോയിട്ട് ഈ വാർഡിൻ്റെ അഭിവൃദ്ധിക്ക് വളരെ ഉഷാറായി. അംഗനവാടി, ഹെൽത്ത് സെൻറ്റർ, മറ്റു പല കാര്യങ്ങളും മണ്ഡല വാർഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ഉഷാറായി പ്രവർത്തിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു നേട്ടം കൂടെ ഈ ഇലക്ഷനിൽ എനിക്കുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്.
ഓക്കെ, ഒരു തവണ എത്ര വോട്ടിനാണ് പരാജയപ്പെട്ടത് നേരത്തെ?
4 വോട്ടിന്.
4 വോട്ട് തന്നെ.
4 വോട്ടിന്. അതിൻ്റെ പേരിൽ ഒരു അപരം വന്നപ്പോൾ വോട്ട് മാറിപ്പോയതിൻ്റെ പേരിൽ പരാജയപ്പെട്ടു പോയതാണ്.
മാറി. അപരന് എത്ര വോട്ട് കിട്ടി?
14 വോട്ട്.
പിന്നെ അപ്പം അപരൻ കൊണ്ടുപോയി കുറേ വോട്ട് നിങ്ങൾക്കുള്ളത്
അവരെൻ്റെ വോട്ട് കുറച്ച് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അങ്ങനെ ഒന്ന് പരാജയപ്പെട്ട്.
അങ്ങനെ പരാജയപ്പെട്ട് ഇപ്പോൾ പിന്നെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കഴിഞ്ഞ തവണ വാർഡിനെ മാറ്റിയെടുത്തില്ലേ?
വാർഡിനെ മാറ്റിയെടുത്തേക്കണ്. സീനത്ത് റഹ്മാൻ്റെ പ്രവർത്തനം കൊണ്ട് വാർഡിനൊരു നേട്ടം ഉണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾ പിടിച്ചെടുക്കുമെന്ന് ഉറപ്പാണ്.
കഴിഞ്ഞ തവണയാണ് ഞാൻ ഈ മത്സര രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതിന് മുമ്പ് അതിനൊരു തുടക്കം എനിക്ക് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പ്രചോദനമായിട്ടുള്ളത് നമ്മൾ അലിക്കാക്കാണ്. അലിക്കാക്കൻ്റെ ഒരു സപ്പോർട്ടും അലിക്കാക്ക എന്ന പാർട്ടി എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് നല്ലൊരു ഇത് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുള്ളത്. നമ്മൾ അംഗനവാടിയിൽ നമ്മളെ വാർഡിൽ തന്നെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും നടത്തി വരേണ്ടതുണ്ടായിരുന്നു. അതിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ വാർഡിനകത്ത് നല്ലൊരു അംഗനവാടി ഉണ്ടായിരുന്നില്ല. തകര ഷീറ്റിനുള്ളിലായിട്ടായിരുന്നു അംഗനവാടി. അത് നമ്മൾ നാട്ടുകാരുടെ അടുത്തുനിന്നും പിന്നെ അലിക്കാക്കയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും അവരൊക്കെ പൈസ തന്ന് സഹായിച്ച് സ്ഥലം വാങ്ങിച്ചു. അതിന് ഫണ്ട് മുനിസിപ്പാലിറ്റി തന്നു. നല്ലൊരു ബിൽഡിങ് അംഗനവാടി, ഒരു സ്മാർട്ട് അംഗനവാടി തന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഏഴൂർ ഹൈസ്കൂളിന് വേണ്ടി നല്ലൊരു കെട്ടിടം വന്നു വരികയാണ്. അടുത്ത് തന്നെ അതിൻ്റെ ഉദ്ഘാടനം അടുത്ത മാസങ്ങളായിട്ട് അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ കാഴ്ചപ്പാട് അലിക്കാക്കക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ വാർഡിൽ നിന്ന് വിജയിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷ. തീർച്ചയായിട്ടും അലിക്കാക്ക ജയിക്കുക തന്നെ ചെയ്യും.
വാർഡ് നിലനിർത്തുകയാണ് അലിയുടെ ലക്ഷ്യം. വാർഡിലെ ജനങ്ങൾക്ക് സുപരിചിതനാണ് അലി.
രാഷ്ട്രീയ പ്രവർത്തനം ചെറുപ്പം പോലെയുള്ളതിനാണ്. പിന്നെ ഏത് പൊതു പ്രവർത്തനങ്ങളോടെ വരുമ്പോൾ അതിൽ സജീവമായിട്ടുണ്ടാവും. പിന്നെ വാർഡിന് വേണ്ട സഹായങ്ങൾ, ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ, ഈ വെള്ളപ്പൊക്ക ദുരിതാശ്വാസം ഉള്ളപ്പോൾ, അതുമാതിരി കൊറോണ വന്ന സമയത്ത്, ഈ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ പല ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വാർഡിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ തന്നെ സജീവമാണ് ഇവിടെ. വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വെള്ളം അടിച്ചു കൊടുക്കാൻ ടാങ്കും ലോറീൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അപ്പോൾ തന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. ആ നിലക്ക് നിറഞ്ഞു നിൽക്കണ ഒരാളിനെയാണ് ഞാൻ മണ്ഡല വാർഡിൽ.
അല്ലാണ്ട് പുതുതായിട്ട് രംഗത്ത് ഇറങ്ങിയതല്ല ചെയ്യുക, ജീവിതത്തിൻ്റെ ഭാഗം തന്നെ ഒരു പൊതുപ്രവർത്തനം, ജീവകാരുണ്യ
പുതുതായിട്ട് രംഗത്ത് ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ചെറുപ്പം മുതലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ പാർട്ടി പ്രവർത്തനങ്ങളും ഉള്ള ഒരാൾ തന്നെയാണ്.
ആളാണ്.
കുട്ടിക്കാലം മുതൽ തന്നെ രാഷ്ട്രീയ, സാമൂഹ്യ, ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമാണ്. വിജയം ഉറപ്പാണ്. എല്ലാവരെയും ഒരു തവണ നേരിൽ കണ്ടതായും അലി പറഞ്ഞു.
വാർഡിൻ്റെ വികസനം
സമഗ്ര വികസനം നടത്തും.
നടത്തും അല്ലേ?
നടത്തും.
ഓക്കെ. എന്നാലും ഈ പൊതുരംഗത്ത് ആളുകളുടെ ഇടയിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങിയപ്പോൾ ആളുകളുടെ പ്രതികരണം എന്തായിരുന്നു?
നല്ല ഉഷാറാണ്. നമുക്ക് 90% ആൾക്കാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു 10% കടുകട്ടി ഐറ്റം ആൾക്കാരുണ്ട്, അവർ മാത്രമേ ഇട്ടിരിക്കണുള്ളൂ. ബാക്കിയുള്ള എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. പിന്നെ ഞങ്ങളെ പാർട്ടി പ്രവർത്തകരും സജ്ജമാണ്. എല്ലാ കാര്യത്തിനും വളരെ ഉഷാറായിട്ടുള്ള ആൾക്കാരാണ്.
നിലവിലെ കൗൺസിലർ ഒരുപാട് വികസനങ്ങൾ വാർഡിൽ നടപ്പാക്കിയിട്ടുണ്ട്. അതെല്ലാം ജനങ്ങൾക്ക് മുമ്പിലുണ്ട്. വാർഡിൽ സമഗ്ര വികസന പദ്ധതിക്ക് ഊന്നൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. വീടുകൾ കയറിയുള്ള പ്രചാരണം ആദ്യഘട്ടം കഴിഞ്ഞു. എല്ലാവരും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ജനങ്ങൾക്ക് ഗുണകരമായ പല പദ്ധതികളും നടപ്പാക്കണമെന്നാണ് ലക്ഷ്യമിടുന്നതെന്നും അലി പറഞ്ഞു. വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി KK റിയാസാണ്.